അന്ന് ക്ഷണിച്ച ആ എം പിമാരിലെ മിക്കവാറും എല്ലാവരും തന്നെ ബി ജെ പിയിലൊക്കെ പോയി കഴിഞ്ഞു ഏ അടുത്താള് പോവാൻ പോകുന്നുണ്ടോ ആണോ എന്നാ ശരി ഒരാൾ പോയി അപ്പൊ അടുത്താള് പോവോ അടുത്ത ആൾ ആര് അടുത്താൾ ആര് എന്തായാലും നരേന്ദ്രമോദിയുടെ ഒരു കത്ത് കിട്ടുമെന്ന് പറഞ്ഞ് എനിക്ക് രോമാഞ്ചം ഉണ്ടാകില്ല അതെനിക്ക് ഉറപ്പാ ഉണ്ണാൻ വേണ്ടി മോദി എന്നെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കമഞ്ചിക്കൊള്ളില്ല അപ്പോൾ മോദി മോദി എനിക്കറിയാം പാർലമെന്റിൽ പണ്ടൊരു രംഗമുണ്ടായി രാജ്യസഭയിൽ ഗുലാം നബി ആസാദിന്റെ യാത്രയ്പ്പ് ആ യാത്രയ്പ്പിൽ മോദി പ്രസംഗിച്ചപ്പോഴത്തേക്കും വികാരഭർദ്ധനായി എനിക്കറിയില്ല ഞാൻ പുതിയ അംഗം എന്ന അവിടെ അത് അദ്ദേഹത്തിൻ്റെ ആമയാണെന്ന് എനിക്കിപ്പോ സംശയമുണ്ട് എന്തായാലും അന്ന് പുള്ളി കണ്ണൊക്കെ തറഞ്ഞ് തൊണ്ടക്കിടറി പറഞ്ഞ് ഏതോ വിദ്യാർത്ഥികൾ എവിടെയോ കുടുങ്ങിയപ്പോഴത്തേക്കും ഗുലാം നബിയുടെ പെട്ട രീതി അദ്ദേഹത്തെ കാണിച്ചു ഒക്കെ പറഞ്ഞുകൊണ്ട് ആ ഗുലാം നബിയുടെ സ്നേഹത്തെ പറ്റിയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ കണ്ടുമിടറി കണ്ണീര് കവന്നു എല്ലാ പാർട്ടിക്കാരും പ്രസംഗിക്കണം ഞാൻ പ്രസംഗിച്ചു ഞാൻ ഇതുവരെ കണ്ടത് പ്രധാനമന്ത്രി മോദിയെ വേറൊരു കണ്ണിലൂടെയായിരുന്നു വളരെ പരുക്കനായ ഒരു ബുദ്ധഭാവങ്ങളും ഇല്ലാത്ത ഒരാളായിട്ടാണ് കണ്ടത് ചിന്തിക്ക് ആദ്യമായിട്ട് തോന്നി ഈ പ്രധാനമന്ത്രിക്ക് അല്പമനുഷത്വം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു ടി ൂടെ ഞാൻ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ആ കണ്ണീര് കണ്ടപ്പോലേക്ക് തോന്നി ഒരിക്കൽ ഒരു മനുഷ്യനായിട്ട് അദ്ദേഹം ഞാൻ പറഞ്ഞതാണ് റെക്കോർഡിൽ കാണും അന്ന് ഉച്ചക്ക് ഉച്ചക്ക് എനിക്ക് ഫോൺ വന്നു ഫ്രോം പി സി യു ഞാൻ പ്രതീക്ഷിക്കു ക്ഷതമാണത് ഞാൻ പറഞ്ഞത് ഞാൻ ചെറുപ്പം തിരക്കാന്ന് പറയും ചിലപ്പോൾ ഞാൻ പറയാൻ പാടില്ലായിരിക്കാം ഞാൻ അങ്ങനെയാ പറഞ്ഞത് എന്താന്ന് ചോദിച്ചു അപ്പൊ ഞാൻ നാട്ടിലേക്ക് പോകാൻ പോകാന്ന് പറഞ്ഞു നാട്ടിലേക്ക് പോകാൻ പോലായിരുന്നു ഇന്ന് വരുന്ന ചോദിച്ചു ഞാൻ മണ്ടേന്ന് പറഞ്ഞു തിങ്കളാഴ്ച ഉച്ചക്ക് മുമ്പായിട്ട് അടുത്ത ഫോൺ വന്നു പി എംഒ പ്രൈം മിനിസ്റ്റർ യു കൺവീനിയൻ എനിക്കൊരു എനിക്ക് മനസ്സിലാക്കിയൊരു ഞാൻ പറഞ്ഞത് ഞാനില്ല സ്ഥലത്തില്ല എനിക്കൊരു അത്യാവശ്യ മീറ്റിംഗ് ഉണ്ട് ഹരിയാനയിൽ ഞാൻ ഞാനിവിടെ പോകാൻ നോക്കുക എന്ന് പറഞ്ഞു നാളെ വിളിച്ചാളെന്ന് ചോദിച്ചു അത് വിളിച്ചു നോക്കാൻ പറഞ്ഞു ഞാൻ അവിടുത്തെ തെളിവുന്നതാണ് നാളെ വീണ്ടും വിളിച്ചു മൂന്ന് കോള് വന്നു എനിക്ക് മൂന്ന് കോൾ ഈ കാര്യം ഞാൻ ആദ്യമായിട്ടവിടെ പറയുന്നു എനിക്കറിയാ അതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം എനിക്കറിയാം അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുമില്ല പക്ഷെ ഇതെന്തോ ഒരു വലിയ പ്രാധാന്യം കിട്ടിയപ്പോൾ എനിക്ക് തോന്നി നിങ്ങളുടെ ചോദ്യങ്ങൾ കൊല്ലത്ത് മാത്രം ഒരു മോഡി ക്ഷണത്തിന് ഇത്രയും വലിയ പ്രാധാന്യം എന്ന് പിരിക്ക് തോന്നി ഇതൊന്ന് പറഞ്ഞേക്കാൻ അതുകൊണ്ട് ഞാൻ പറയുകയാണ് ഇതുവരെ എന്റെ മാത്രം കാര്യമായിരുന്നു നിങ്ങൾ അറിയിച്ചിരിക്കും ഇത്രയുള്ള പ്രധാനമന്ത്രി വിഷമൊക്കെ മഹാകാര്യൊന്നുമല്ല മഹാകാരി അല്ല ഒരു എം ബി എ പ്രധാനമന്ത്രി ഉണ്ണാൻ വിളിച്ചു ഓടിക്കണ്ടു ഒരു മന്ത്രിയെ കാണാൻ പോയാൽ നല്ല ഒക്കെ പറയും ചായ വരും അത് ആരാ കൊട്ടിഘോഷിക്കുന്നത് എല്ലാം പ്രൈമറലി ആയിട്ടുള്ള പൊളിറ്റിക്കൽ മര്യാദകളാണ് അതുകൊണ്ട് എന്നെ ക്ഷണിച്ചു എന്ന് പറഞ്ഞ് ഏതെങ്കിലും എം ബിക്ക് രോമാഞ്ചമുണ്ടായാൽ അതൊരു ശക്തിക്കേണ്ട രോമാഞ്ചമാണ്